വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങളത് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നതൊന്ന് ക്ലീൻ ചെയ്യാമെന്നൊന്ന് വിചാരിച്ചിട്ടുണ്ട്.
അപ്പോൾ DESCALER എന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പല ഐറ്റംസ് ആയിട്ട് വരുന്നുണ്ട്, ടാബ്ലറ്റ്സ് ആയിട്ടും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു പാക്കേജിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അത്
നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ചെയ്യണം. ഇത് നമ്മൾ മാസത്തിൽ ഒരു പാക്ക് ഇട്ടിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യാറാണ് കേട്ടോ.
അപ്പം
നമ്മളിതെന്തായാലും ആദ്യമായിട്ടാണ്, എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് അവർ വന്ന് പറഞ്ഞു തന്നതാണ്, നമ്മൾ അത് വാങ്ങിയിട്ട് അത് ഉപയോഗിക്കാമെന്ന് മാത്രം. ഇതിൽ ടബ് ക്ലീൻ എന്ന് എഴുതിയിട്ടുള്ളൊരു സ്വിച്ച് ഉണ്ട്. ഞാൻ വിചാരിച്ചത് അതിലാണ് നമ്മളിത് ക്ലീൻ ചെയ്യാന്നാണ്. പക്ഷേ എക്സ്പ്രസ് വാഷ് എന്നുള്ള ആ ഒരു സ്വിച്ചിലാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ
ഇതിട്ടിട്ട് നമ്മൾ ഈ ഡോർ ക്ലോസ് ചെയ്തിട്ട് അരമണിക്കൂർ ഓൺ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. വേറെ നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ ക്ലീനിങ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിച്ച് കളഞ്ഞാൽ മതി. ഇങ്ങനെ മാത്രമല്ല കേട്ടോ ഇതിൻ്റെ ക്ലീനിങ്. പുറത്തൊരു ചെറിയൊരു ഡോറ് പോലൊരു സംഭവമുണ്ട്. അത് തുറന്ന് അതിനുള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മുടി, തുണിയുടെ ചെറിയ പൊട്ട് സംഭവങ്ങൾ, ചില്ലറ പൈസ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നോട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മളിടയ്ക്ക് ക്ലീൻ ചെയ്യാറാണ്. ഇങ്ങനെ ഉള്ളു ക്ലീൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ ഇത് വൃത്തികേടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എന്തായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു സംഭവമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് വൃത്തികേട് എന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ യൂസ്ഫുൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching video.